അങ്ങനെ ഞാനും ഉണ്ടാക്കി പാൽക്കപ്പ. എത്ര വെറൈറ്റി അല്ലേ കപ്പ കൊണ്ടൊക്കെ. പക്ഷേ സംഭവം വിചാരിച്ച പോലെയല്ല, ടേസ്റ്റി ആയിരുന്നു. ചെറുതായിട്ടരിഞ്ഞ കപ്പയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളം ഒഴിച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ചെറിയുള്ളിയും കാന്താരിയും ഒന്ന് നല്ലോണം ചതച്ച് ഈ വെന്ത് വെച്ചിരിക്കുന്ന കപ്പയിലേക്ക് അങ്ങ് ചേർത്ത് കൊടുത്ത് രണ്ടാം തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് മാഷ് ചെയ്ത് കൊടുത്ത് ഒരു അഞ്ച് മിനിറ്റ് നല്ല അസലായിട്ട് അങ്ങോട്ട് തിളക്കട്ടെ. ദാ അപ്പത്തേക്കിന് നന്നായിട്ട് അങ്ങോട്ട് കുറുകിയും കൂടെ വരുന്നതായിരിക്കും. ആ ഒരു സമയമാകുമ്പോൾ നമുക്ക് സ്റ്റവൊക്കെ അങ്ങ് ഓഫ് ചെയ്യാം. എന്നിട്ട് ഒന്നാം തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്യുമ്പോൾ ദാ ഇതുപോലെ കുറച്ചിങ്ങനെ വാട്ടറി ആയ പോലൊക്കെ തോന്നും. ഒരു കുഴപ്പവും ഇല്ല, കപ്പയാണ്, നല്ല അസലായിട്ട് അങ്ങോട്ട് കുറുകിക്കോളും. വെളിച്ചെണ്ണയിലേക്ക് ചെറിയുള്ളി ഇട്ട് മൂപ്പിച്ചൊരു ഗോൾഡൻ ബ്രൗൺ ഷെയ്ഡ് ആകുമ്പം വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് നമ്മുടെ കപ്പയിലേക്ക് ഇതും കൂടെ ചേർത്ത് നല്ല അസലായിട്ട് അങ്ങോട്ട് ഇളക്കി കഴിഞ്ഞാൽ നല്ല ഒന്നാം തരം പാൽ കപ്പ റെഡി. ഇത് നല്ല ഏരിയുള്ള മീൻ കറിയോ ബീഫ് കറിയോ ഒക്കെ ആയിട്ട് അടിപൊളിയാണ്.